നമസ്കാരം. നാം ഏവരും കലിയുഗത്തിലാണ് വസിക്കുന്നത്. അതിനാൽ തന്നെ ധനത്തിന് അഥവാ പണത്തിന് വളരെയധികം പ്രാധാന്യം ഉള്ളതുമാണ്. അതിനാൽ തന്നെ ഏവരും ധനപരമായ നേട്ടങ്ങൾക്ക് അല്ലെങ്കിൽ ധനം കൈകളിലേക്ക് വന്നു ചേരുവാൻ പലവിധ പ്രവർത്തനങ്ങളും ചെയ്യുന്നവർ തന്നെയാകുന്നു. എന്നാൽ ധനികനായ ആകാൻ പോകുന്ന വ്യക്തി ഒരിക്കലും ചെയ്യാത്തതായ അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ മുതിരാത്തതായ ചില കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങളും ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായും നിങ്ങളും ധനികരായി തീരും എന്ന് തന്നെയാണ് അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാനും ഇപ്രകാരം പരാമർശിച്ചിട്ടുള്ളതാകുന്നു. ആ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ ഈ അധ്യായത്തിലൂടെ മനസ്സിലാക്കാം. ഏവരും ഒരു നിമിഷം ഭഗവാനെ വന്ദിക്കുക. ഭഗവാന്റെ നാമങ്ങൾ കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ഹരേ krishna എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ കാര്യമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത്, ഓരോ വ്യക്തികൾക്കും അവരുടെ ജീവിതത്തിൽ അറിവിന് പ്രാധാന്യം നൽകുന്നവരായിരിക്കും. ഓരോ ദിവസവും അവർക്ക് ആത്മീയപരമായും മാനസികപരമായും പുതിയ അറിവുകൾ ലഭിച്ചുകൊണ്ടേ ഇരിക്കുന്നതുമാണ്. ഇപ്രകാരം ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നതിലൂടെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിലൂടെ അവർക്ക് പുരോഗതിയും ജീവിതത്തിലേക്ക് കടന്നു വരും എന്നുള്ളതാകുന്നു. ഇതേക്കുറിച്ച് ഭഗവാൻ ഭഗവത്ഗീതയിൽ വ്യക്തമാക്കുന്നതുമാണ്. എന്നാൽ ഏതൊരു വ്യക്തിയും തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായ ആ കാര്യങ്ങൾ അത് അനുകൂലമായ കാര്യങ്ങളാകാം. മതി എന്ന രീതിയിൽ ചിന്തിക്കുകയോ അത്തരത്തിൽ പറയുകയോ പരാമർശിക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ, അത്തരത്തിൽ നിങ്ങൾ ഒരു തീരുമാനം എടുക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നേടാൻ സാധിച്ചത് പതിയെ നഷ്ടമാകും. അല്ലെങ്കിൽ അന്നു മുതൽ പല വിധത്തിലും നഷ്ടങ്ങൾ ജീവിതത്തിൽ ആരംഭിക്കും എന്നുള്ളതാണ്. അതിനാൽ ഒരിക്കലും ഇപ്രകാരം മതി എന്ന രീതിയിൽ ചിന്തിക്കാൻ പോലും പാടില്ല എന്നാണ് പറയുക. പ്രത്യേകിച്ചും സമ്പന്നരാകുന്ന വ്യക്തികൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ധനികരായ വ്യക്തികളാണ് എങ്കിലും അവർ കൂടുതൽ പുരോഗതി, ഉയർച്ച, ധന നേട്ടങ്ങൾക്കുള്ള സാധ്യതകൾ എപ്പോഴും തേടിക്കൊണ്ടേ ഇരിക്കുന്നവരും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നവർ തന്നെയായിരിക്കും.
ധനികനാകാൻ പോകുന്ന വ്യക്തി ഒരിക്കലും ദേഷ്യത്തിന്റെ പുറത്ത് ഒരു കാര്യവുമായി ബന്ധപ്പെട്ടും മുന്നോട്ട് പോകില്ല എന്നുള്ളതാണ്. അതായത് ഒരു വ്യക്തിയുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ദുരിതങ്ങളിലേക്ക് തള്ളിവിടുന്ന ഒരു കാര്യം തന്നെയാണ് ദേഷ്യം. ചില അവസരങ്ങളിൽ ദേഷ്യം വരികയും തന്മൂലം ആ ദേഷ്യപ്പുറത്ത് ചില തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നതാണ്. ഇപ്രകാരം നിങ്ങൾ ദേഷ്യപ്പെടുകയാണ് എങ്കിലും ആ സമയങ്ങളിൽ ചില അവസരങ്ങളിൽ പറയാൻ പാടില്ലാത്തതായ കാര്യങ്ങൾ പോലും പറഞ്ഞു പോയി എന്ന് വരാം. ഇപ്രകാരം സംഭവിക്കുന്നതും ആ വ്യക്തികൾക്ക് വിനയായി തീരും എന്നുള്ളതാകുന്നു. എന്നാൽ ധനികരാകാൻ പോകുന്ന വ്യക്തികളാണ് എങ്കിൽ അവർക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ദേഷ്യം വന്ന് ചേർന്നാൽ പോലും അത് ഒഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ആ ദേഷ്യം അവർ അടക്കിയതിന് ശേഷം മാത്രമായിരിക്കും ഏതൊരു കാര്യവുമായി ബന്ധപ്പെട്ടും തീരുമാനങ്ങൾ കൈക്കൊള്ളൂ എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും നിങ്ങളും ഇപ്രകാരം ആകേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും നിങ്ങൾ ദേഷ്യപ്പുറത്ത് തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ പാടില്ല എന്നുള്ളതാകുന്നു. ഇന്ന് അല്ലെങ്കിൽ ജീവിതത്തിന്റെ പല അവസരങ്ങളിലും പല വ്യക്തികളും മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിച്ച് പ്രവർത്തിക്കുന്നവരോ അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ എടുക്കുന്നവരോ ആകും. അവർ പലപ്പോഴും അവരുടെ സമാധാനത്തിന് വില നൽകണം എന്നില്ല. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന രീതിയിൽ പല കാര്യങ്ങളും പ്രവർത്തിച്ചു എന്ന് വരാം. അത് ധനപരമായ ചിലവിന് പോലും കാരണമായി തീരാം. കാരണം ആഡംബരപൂർണമായ കാര്യങ്ങൾ അത് വസ്തുക്കളാകാം. അത്തരം ചില കാര്യങ്ങൾ മറ്റുള്ളവർ കാണുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അവർ എന്ത് ചിന്തിക്കും എന്ന രീതിയിൽ ഇവർ വാങ്ങുന്നതാണ്. അത് ഇവർക്ക് പല വിധത്തിലും ധനപരമായ ചിലവ് വർദ്ധിക്കുന്നതിന് കാരണമായി തീരുന്നു എന്നുള്ളതാണ്. എന്നാൽ ധനികർ അല്ലെങ്കിൽ സമ്പന്നരാകാൻ പോകുന്ന വ്യക്തികൾ ഒരിക്കലും മറ്റുള്ളവരെ കണ്ടുകൊണ്ട് ഒരു കാര്യവും ചെയ്യില്ല എന്നുള്ളതാണ്. അതായത് ഇത്തരം കാര്യം ചെയ്യില്ല. അവർക്ക് ആവശ്യമാണ് എങ്കിൽ മാത്രമാണ് ആ കാര്യങ്ങൾ അവർ വാങ്ങൂ എന്നുള്ളതാകുന്നു. തീർച്ചയായും ഈ കാര്യവും, അതായത് മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്ന് വിചാരിക്കാതെ സ്വയം ബോധ്യമുള്ള കാര്യങ്ങൾ നാം പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു.
ചിലർ ജീവിതത്തിൽ കാമത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്നവരാകാം. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ അത് നാശത്തിനുള്ള ഒരു സൂചനയാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. കാരണം അവർക്ക് ആരും ബഹുമാനിക്കാനില്ലാത്തതായ അവസ്ഥ ജീവിതത്തിലേക്ക് വന്നു ചേരാം. മറ്റുള്ളവർ അല്ലെങ്കിൽ ഇപ്രകാരം നിങ്ങൾ കാമത്തിന് പ്രാധാന്യം അമിതമായി നൽകുന്നു എങ്കിൽ തീർച്ചയായും ആ വ്യക്തികൾക്ക് പ്രതീക്ഷിച്ച രീതിയിൽ പ്രവർത്തിക്കുവാൻ സാധിക്കണം എന്നില്ല. അത് ധനനേട്ടങ്ങൾ നഷ്ടമാകുന്നതിനും ഉയർച്ച പോലുള്ള കാര്യങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്നതിനും കാരണമായി തീരും എന്നുള്ളതാണ്. അതിനാൽ കാമത്തിന് ധനികരാകാൻ അല്ലെങ്കിൽ സമ്പന്നരാകാൻ പോകുന്ന വ്യക്തികൾ വളരെയധികം പ്രാധാന്യം നൽകില്ല എന്ന് തന്നെ അർത്ഥമാക്കാം. ലൗകികമായ സുഖങ്ങളോടുള്ള അമിതമായ ആസക്തി പല വ്യക്തികളുടെയും ജീവിതത്തിൽ തിരിച്ചടിയായി മാറും. അല്ലെങ്കിൽ ആ വ്യക്തികൾക്ക് പല വിധത്തിലും ദുസ്വഭാവങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമായി തീരും. ഇത്തരം കാര്യങ്ങൾ അമിതമായി തന്നെ ധനം ചെലവാക്കുന്നതിന് കാരണമായി തീരും എന്നുള്ളതാണ്. ആരിൽ നിന്നും അല്ലെങ്കിൽ എപ്രകാരമാണ് എങ്കിലും ധനം കൈകളിലേക്ക് വന്ന് ചേരണം എന്നും അല്ലെങ്കിൽ അത് എപ്രകാരമാണോ കൈക്കലാക്കുവാൻ സാധിക്കുക, അത്തരം ചില കാര്യങ്ങൾ ദുസ്വഭാവങ്ങൾ ഉള്ള ഒരു വ്യക്തിയെ പ്രേരിപ്പിക്കും എന്നുള്ളതാണ്. അതിനാൽ ആ വ്യക്തികൾക്ക് അത് ദോഷമായി ഭവിക്കും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ജീവിതം തന്നെ നഷ്ടമാകുന്ന സാഹചര്യം അവരിലേക്ക് വന്നു ചേരാം. അതിനാൽ ധനികരാകാൻ പോകുന്ന അല്ലെങ്കിൽ സമ്പന്നരാകാൻ പോകുന്ന വ്യക്തികൾ ഒരിക്കലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കില്ല എന്നുള്ളതാണ്. ഏത് കാര്യത്തെയും നിയന്ത്രിക്കുവാൻ അവർക്ക് സാധിക്കുന്നതാണ്. ഒരു വ്യക്തിയിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും പണം വന്ന് ചേരാവുന്നതാണ്. പണം കൂടെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമ്പോൾ പലരും ഒപ്പം വന്ന് ചേർന്നു എന്ന് വരാം. അപ്പോൾ പല വിധത്തിലുള്ള ചെലവുകൾ വന്നു ചേരാം. അല്ലെങ്കിൽ സ്വയം പലവിധ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ധനം ചെലവാക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ആ സമയം പണം നിങ്ങൾക്കുള്ളതിനാൽ തന്നെ നിങ്ങൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണം എന്നില്ല. അതിനാൽ പല വഴിക്കും ചിന്തിക്കാതെ ധനം ചെലവാക്കുകയും അത് പിന്നീട് തന്നെ നിങ്ങൾക്ക് വിനയായി തീരും എന്നുള്ളതാണ്.
ആ ധനം ചെലവാക്കുന്നതായ കാര്യം ആവശ്യമില്ലാത്തതായ കാര്യമാകാം. പിന്നീടായിരിക്കും നിങ്ങൾക്കത് ബോധ്യപ്പെടുക. അതിനാൽ ഇത്തരം കാര്യങ്ങളിൽ കൂടി ശ്രദ്ധ പുലർത്തേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ധനവിനിയോഗം ശ്രദ്ധിക്കേണ്ടതാണ്. ധനികരാകാൻ പോകുന്ന വ്യക്തികൾ ഒരിക്കലും അശ്രദ്ധയാൽ അല്ലെങ്കിൽ ചിന്തിക്കാതെ പണം ചിലവാക്കില്ല എന്ന് തന്നെ അർത്ഥമാക്കുന്നു. നാം ഏവരും ചെയ്യേണ്ടതായ ഒരു കാര്യമാണ് സഹായം അല്ലെങ്കിൽ ദാനം ചെയ്യുക എന്നത്. നിങ്ങൾക്ക് സാധിക്കുന്നതായ സഹായങ്ങൾ മറ്റുള്ളവർക്ക് നൽകുന്നത് നിങ്ങളുടെ ഉയർച്ചയ്ക്കും അത് നിങ്ങളുടെ സൽപ്രവർത്തികൾ മൂലം വന്നു ചേരുന്ന അനുകൂലമായ കർമ്മഫലങ്ങൾക്കും കാരണമായി തീരും എന്നുള്ളതാണ്. എന്നാൽ ഒരിക്കലും എനിക്ക് അനുകൂലമായ ഫലം ലഭിക്കാനാണ് സഹായിക്കുന്നത് എന്ന രീതിയിൽ നിങ്ങൾ സഹായിക്കരുത്. മനസ്സറിഞ്ഞ് വേണം സഹായിക്കാൻ. ഒരിക്കലും അതേക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞ് നടക്കുകയും അരുത്. എന്നാൽ പലർക്കും സംഭവിക്കുന്നതായ ഒരു അബദ്ധം, പലരും പല വ്യക്തികളെയും സഹായിക്കും. എന്നാൽ ആ വ്യക്തികൾ അർഹരാണോ എന്ന കാര്യം പലരും ചിന്തിക്കണം എന്നില്ല. നിങ്ങൾ സഹായം ചെയ്യുന്നത് അനർഹരായ വ്യക്തികൾക്കാകാം. ഭഗവത്ഗീതയിൽ ഭഗവാൻ വ്യക്തമായി തന്നെ പരാമർശിക്കുന്നു, സഹായം അർഹരായ വ്യക്തികളുടെ കൈകളിലായിരിക്കണം എത്തിച്ചേരേണ്ടത്. അനർഹരായ വ്യക്തികളെ നിങ്ങൾ സഹായിക്കേണ്ടതായിട്ടില്ല. അതിനാൽ തീർച്ചയായും അർഹരായ വ്യക്തികളുടെ കൈകളിലേക്ക് നിങ്ങളുടെ സഹായം എത്തിച്ചേരേണ്ടതാകുന്നു. ഈ കാര്യത്തിലും നിങ്ങൾ ശ്രദ്ധ പുലർത്തണം. ഒരു വ്യക്തിയിലേക്ക് ധനനേട്ടങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങളാകാം. അത്തരം കാര്യങ്ങൾ വന്നു ചേരുന്നതിന് മുൻപായി അവർക്ക് ചില കാര്യങ്ങളിൽ തിരിച്ചറിവ് വന്നു ചേരും എന്നുള്ളതാണ്. പണം മാത്രമല്ല ജീവിതം എന്നവർ മനസ്സിലാക്കും. കുടുംബത്തിനും പ്രാധാന്യം നൽകണം എന്ന കാര്യം ഇവർ ഓർക്കുന്നതാണ്. അല്ലെങ്കിൽ മനസമാധാനം, സമാധാനം ജീവിതത്തിൽ വേണം എന്നും ഇവർ ആഗ്രഹിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇത്തരം വ്യക്തികൾ അത്തരം കാര്യങ്ങൾക്ക് കൂടി പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുന്നവരായിരിക്കും. ജീവിതത്തിലെ മൂല്യങ്ങൾക്ക് ഇവർ പ്രാധാന്യം നൽകും എന്നുള്ളതാണ്. ഇത്തരം വ്യക്തികൾ, അതായത് ഇത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരുന്നു എങ്കിൽ തീർച്ചയായും അത്തരം വ്യക്തികൾ ധനികരാകാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നുള്ളതാകുന്നു. അത്തരം സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതുമാണ്.
ധനികരാകാൻ പോകുന്ന വ്യക്തികൾ ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവർ നേരത്തെ ഉറങ്ങും എന്നത്. നേരത്തെ ഉറങ്ങുകയും അതിരാവിലെ അല്ലെങ്കിൽ നേരത്തെ ഇവർ ഉണരുകയും ചെയ്യും. ഇത്തരം കാര്യം തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ പാലിക്കേണ്ടത് അനിവാര്യമാണ്. ധനികരാകാൻ പോകുന്ന വ്യക്തികൾ ഇത്തരം കാര്യങ്ങളിൽ പ്രാധാന്യം നൽകും എന്നുള്ളതാകുന്നു. തീർച്ചയായും ഈ പരാമർശിച്ചതായ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നത് അത് നിങ്ങൾക്ക് നേട്ടങ്ങൾക്ക് ധനികരാകുവാനുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് വന്നു ചേരും, വർദ്ധിക്കും എന്നുള്ളതാണ്. ഭഗവാനെ ആരാധിച്ച് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ഈ കാര്യങ്ങൾ തീർച്ചയായും നിങ്ങളിലേക്ക് ഭഗവത് കടാക്ഷത്താൽ വന്ന് ചേരുക തന്നെ ചെയ്യും.